എന്നുണ്ണി കുട്ടനെ ഒന്നു കാണാൻ ഈ അമ്മ എത്ര കൊതിപ്പതെന്ന് പൊന്നുണ്ണിയുണ്ടോ അറിഞ്ഞിടുന്നു. തെരുവോരത്തുള്ളൊരു പാൽക്കുടിലിൽ വഴി കണ്ണുമായി കൺമണി കാത്തിരിപ്പു. കാഞ്ചന സിംഹാസനത്തിലേറി ഈ വഴിയൊക്കെയും പോയിടുമ്പോൾ പൊന്മുഖം ഒന്നെന്നെ കാട്ടിടണം, തെല്ലും മടിക്കല്ലേ പൊന്മകനെ.
ഇത് ഒരു ആരാധികയുടെ സ്നേഹമൊന്നല്ല, ശരിക്കും പറഞ്ഞ ഒരു അമ്മയുടെ സ്നേഹമാണ് ഇതിനകത്ത് ഉള്ളത്.
ഒരമ്മ ഒന്ന് കാണുക, എനിക്ക് അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
അതെ, ഇത് നായകനാരാ? ലാലേട്ടനാ?
അതെൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞില്ല, അന്നേരം അവര് പറഞ്ഞു അത് പറ്റൂല.
ആ,
അത് ഞാൻ ചോദിച്ചു, ഞാൻ പറഞ്ഞു അപ്പൊ അതിലേ പോകുന്നു.
ഞാൻ തിരക്കഥ എഴുതുന്നതേ ലാലേട്ടന് വേണ്ടിയാ.
അപ്പൊ സത്യനെ കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു നടനാണ് മോഹൻലാൽ. കാരണം എന്താണെന്ന് വെച്ചാൽ ആ സത്യൻ്റെ അഭിനയിക്കുന്നതിൻ്റെ നാലിരട്ടിയായിട്ട് പുള്ളി എന്ത് ഒരു പൂനുള്ളി നിന്നാലും ഒരു കൂട്ടുകാരൻ്റെ തോളത്ത് കൈയിട്ട് വന്നാലും എന്ത് വെറുതെ ഒന്ന് നടന്നു വന്നാൽ പോലും നമുക്ക് കണ്ണിന് കൗതുകമുണ്ട്.
അതെ,
ചെറിയ കുടിലാണെങ്കിലും എനിക്ക് സന്തോഷമാണ്, എനിക്കതിൽ പേര് പരാതിയില്ല. കൊതുക് കടിക്കരുത്, അതിന് കൊതുക് വലയുണ്ട്, കട്ടിലുണ്ട്.
അത്രേ ഉള്ളു. മോഹൻലാലിന്റെ ഒരു വലിയൊരു ആരാധികയാണ് എന്റെ കയ്യിൽ കിട്ടിയിരിക്കുന്നത്. ചേച്ചിയുടെ പേര് സുധാ വിജയൻ.
സുധാ വിജയൻ.
ആള് ചില്ലറക്കാരിയൊന്നല്ല, തിരക്കഥ എഴുതിയിട്ടുണ്ട്, കവിത എഴുതിയിട്ടുണ്ട്, പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. ഈ പാട്ടുകളും കവിതകളൊക്കെ ആരെ കുറിച്ചാന്നറിയോ? നമ്മുടെ മോഹൻലാലിനെ കുറിച്ചിട്ടാണ്.
മോഹൻലാലിനെ കുറിച്ച് ഈ ജീവൻ്റെ ജീവനാണ്, ഒന്ന് കണ്ടാൽ മതി അടുത്ത്, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. എനിക്ക് വെറുതെ ഒന്ന് കാണുക, അത്ര മാത്രം മാത്രം
കണ്ടാ മതി. ആള് ഒരു പ്രാവശ്യം ഒന്ന് മിന്നായം പോലെ ഒന്ന് കണ്ടിട്ടോ, അപ്പൊ ഒരു ആശ്വാസം കിട്ടിയല്ലേ?
കണ്ടു കണ്ടു, അത്രേ ഉള്ളൂ.
എങ്ങനെ ഈ ഒരു എന്താ പറയാ ഒരു ആരാധന തുടങ്ങിയത്?
തുടങ്ങിയെന്ന് വെച്ചാൽ എന്ത് അഭിനയം ഏത് വിധത്തിലാണ്. സത്യനെ കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു നടനാണ് മോഹൻലാൽ. കാരണം എന്താണെന്ന് വെച്ചാൽ ആ സത്യൻ്റെ അഭിനയിക്കുന്നതിൻ്റെ നാലിരട്ടിയായിട്ട് പുള്ളി എന്ത് ഒരു പൂനുള്ളി നിന്നാലും ഒരു കൂട്ടുകാരൻ്റെ തോളത്ത് കൈയിട്ട് വന്നാലും എന്ത് വെറുതെ ഒന്ന് നടന്നു വന്നാൽ പോലും നമുക്ക് കണ്ണിന് കൗതുകമാണ്.
അതെ അതെ അതെ
അതാണ് ഒരു കുസൃതി കുട്ടനാണ്.
അതെ, ഏറ്റവും ഇഷ്ടം.
അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. പിന്നെ എൻ്റെ ജീവിതം ഞാനൊരു വായിച്ചു, ആദ്യം അഭിനയിച്ചപ്പോഴത്തേന് 3000 രൂപയോടെയോ കിട്ടി.
ആ ആ
അത് അമ്മയ്ക്ക് കൊണ്ട് കൊടുത്തു എന്ന്. അപ്പോൾ അമ്മയുടെ ഗുരുത്വം സ്വന്തം അമ്മയ്ക്ക് ആദ്യമായി കിട്ടിയത് കൊണ്ട് ദക്ഷിണയായി കൊടുത്തു. അപ്പോൾ ആ ഒരു ഗുരുത്വം ആ കുഞ്ഞ് എവിടം വരെ എത്തി, അത് എനിക്കത്. പിന്നെ പിന്നെ ചീട്ടുകളിയിൽ തോറ്റോടി, പിന്നെ നാളെ പേര് മറന്നു, അവിടെ കട്ടിലിൻ്റെ അടി ഒളിച്ചിരിക്കുമ്പോൾ ആൾക്കാർ ഓടിച്ചെന്നു. അപ്പോൾ പറഞ്ഞു ഒരു 2 രൂപ 25 രൂപ ഏതാവുക. അപ്പോൾ പറഞ്ഞു ഇറങ്ങിപ്പോന്ന് പറഞ്ഞു. മറ്റേ ഞാൻ പേര് മറന്നു. അപ്പോൾ എന്ത് പറഞ്ഞു, പൈസ കൊടുക്ക്, നീ എപ്പോൾ തരും, ഞാൻ നല്ല നീ സിനിമയിൽ അഭിനയിച്ചിട്ട് തരുമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു വേണ്ട, നീ വലിയൊരു നായകനായിട്ട് തന്നാൽ മതി എന്ന് ജോസ് പ്രകാശാന്ന് തോന്നുന്നു പറയുന്നു. പക്ഷെ അത് എവിടം വരെ എത്തി? ഇന്ന് ആരാണ് കോടികൾ കൊടുത്തിട്ട് ആരാണ് എവിടെ എത്തി?
അതെ. നാരാ ഇതിപ്പോ അതെ, രാവണപ്രഭു.
പ്രഭുവല്ലേ, പ്രഭു എന്ന് പറഞ്ഞ പോലെ ആയില്ലേ?
അതെ, നമ്മുടെ ഇപ്പൊ എല്ലാ കഥകളും അറിയാട്ടോ. എനിക്ക് തോന്നുന്നു എല്ലാം വായിച്ച് കറക്റ്റ് ആയിട്ട് ആള് സേവ് ചെയ്ത് വെക്കുന്നുണ്ട്.
എല്ലാം ഞാൻ വായിക്കും.
എനിക്ക് പാട്ടൊന്ന് കേക്കണം.
മോഹൻലാലിനെ കുറിച്ചുള്ള ആ
ആ, ഞാൻ അത് കേൾക്കാനാണ് ഇവിടം വരെ വന്നത്.
അത് രണ്ട് കവിതയാ മോനെ. അത് ആദ്യമായിട്ട് ഞാൻ എഴുതിയത് എന്നുണ്ണി കുട്ടനെ ഒന്നു കാണാൻ ഈ അമ്മ എത്ര കൊതിപ്പതെന്ന് പൊന്നുണ്ണിയുണ്ടോ അറിഞ്ഞിടുന്നു.
ഓ, പാടിക്കോ. ഉം. ഉം.
തെരുവോരത്തുള്ളൊരു പാൽക്കുടിലിൽ വഴി കണ്ണുമായി കൺമണി കാത്തിരിപ്പു. കാഞ്ചന സിംഹാസനത്തിലേറി ഈ വഴിയൊക്കെയും പോയിടുമ്പോൾ പൊന്മുഖം ഒന്നെന്നെ കാട്ടിടണം, തെല്ലും മടിക്കല്ലേ പൊന്മകനെ. അതൊരെണ്ണം. പിന്നെ 60 വയസ്സായപ്പോഴത്തേനും എഴുതി, മനസ്സിൽ കുളിർക്കോരും തേന്മഴയായി മധുരമാം കലകളും പൂത്ത് മഞ്ഞിൽ വിരിഞ്ഞ ചെന്താമരപ്പൂവ് ഷഷ്ടി പൂർത്തിയായി എന്നാകിലും ഇന്നും 17-ൻ പടിയിൽ നിൽക്കുന്നു നിലാവുപോലെ മന്ദഹാസവും തൂകി നിൽക്കുന്നു.
ആ.
ഈ വിശ്വമെങ്ങും നിറഞ്ഞു നിൽക്കും വിശ്വൈക നായക നിന്റെ കീർത്തി കേൾക്കുവാൻ കാതോർത്തിരിപ്പു ലോകം. സ്നേഹലാവണ്യമേ നിൻ മതസൗഹാർദ്ദ സംഗമ സന്ധ്യയും കണ്ടു കണ്ട് പുഞ്ചിരി തൂകി നിറഞ്ഞു നിൽപ്പു ഞാൻ. സ്നേഹമായി അല്ല മറന്നുപോയി പെയ്യുന്ന നിൻ സ്വരതന്ത്രികൾക്കായൊരു ആരോഗ്യ സൗഖ്യമെന്നും ഏകട്ടെ ഈശ്വരൻ എന്നുമെന്നും ഏഴയാം ഈവൾ തൻ പ്രണാമം. പിന്നെ ഈ വിശ്വമെങ്ങും നിറഞ്ഞു നിൽക്കും വിശ്വൈക നായക അങ്ങനെയൊക്കെ പറഞ്ഞാണ് ആ കവി കേട്ടോ.
ഒരമ്മയുടെ സ്നേഹാട്ടോ ഈ കാണുന്നത്. ഇത് ഒരു ആരാധികയുടെ സ്നേഹമൊന്നുമല്ല, ശരിക്കും പറഞ്ഞ ഒരു അമ്മയുടെ സ്നേഹമാണ് ഇതിനകത്ത് ഉള്ളത്.
എല്ലാവരും ഒരമ്മ ഒന്ന് കാണുക, എനിക്ക് അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
അതെ, ഇത് എന്താ പറയാ,
എൻ്റെ മോനിൽ 7 വയസ്സിന് മൂത്ത, എൻ്റെ മോൻ മരിച്ചു ഒരു വർഷമായി.
ഓ ആ.
അപ്പം അന്നും ഞാൻ അതേ ഉള്ളൂ എനിക്കതാണ്. അവന് എൻ്റെ മോന് 7 വയസ്സുമായിട്ട് ഉള്ള വ്യത്യാസമുള്ളൂ.
ഉം, ഉം.
അപ്പം ഞങ്ങൾ പോകുമ്പോൾ എനിക്ക് വലിയ ഇഷ്ടമാണ് കഥ ഈ കാണുമ്പോഴത്തേനും.
ഉം.
മോൻ അവിടെ ഇരിപ്പുണ്ട്, അവൻ്റെ ഏകദേശമൊക്കെ നല്ല അതുപോലെയൊക്കെ ഇരിക്കും, നല്ല കാപ്പും കവളും ഒക്കെ ആയിട്ട് എൻ്റെ പൊന്നുമോൻ.
ഉം. ഉം.
അപ്പം എനിക്ക് അത്ര ജീവനായിരുന്നു. മോഹൻലാലിനെ ഒന്ന് കണ്ടാൽ മതി, വേറെ എനിക്കൊന്നും വേണ്ട.
ഉം.
അപ്പം പിന്നെ മല്ലിക സുകുമാരൻ എനിക്ക് അവിടെ വെച്ച് നമ്മുടെ തിരുവനന്തപുരത്ത് പിന്നെ ഈ അമൃത അതിൽ വിളിച്ചൊരു ട്രോഫിയൊക്കെ തന്ന്.
ഉം. ഉം. ആ.
അപ്പോൾ അവരാ തന്നത്.
ഉം.
അന്നേരം അവർ പറഞ്ഞു എൻ്റെ അടുത്ത്, ഞാൻ കൊണ്ടുവരും, ഞാൻ കാണിച്ചു തരാം, അത്രയും അടുത്ത് കിടന്നിട്ട് മോഹൻലാലിനെ കണ്ടില്ലെന്നാണോ പറയുന്നത് എന്നൊക്കെ പറയുമായിരുന്നു.
കണ്ടില്ലെന്നോ? അതെ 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 അതെ.
പക്ഷേ കാണണ്ടേ, നമ്മൾ ഇവിടെയൊക്കെ വന്നു പോകുമ്പോൾ ഞാൻ അറിയത്തില്ല, അതാ പറ്റുന്നത്. എനിക്ക് കടയായിരിക്കുമല്ലോ, അപ്പം ഞാൻ കടയിലായിരിക്കും, ആരും പറഞ്ഞറിയത്തില്ലല്ലോ.
ആ. ഈ ജീവിതത്തിന്റെ ഒരു നെട്ടോട്ടത്തിന്റെ ഇടയ്ക്കാണ് ആള് ഈ ഒരു കവിതയും പാട്ടുകളും ഒക്കെ എഴുതുന്നത്.
ഇതല്ല കഥയും
കഥയൊക്കെ എഴുതിയിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ചിലപ്പോ എനിക്ക് തോന്നണ ഫ്യൂച്ചറിൽ കാണാൻ പറ്റുമായിരിക്കും അല്ലേ?
തിരക്കഥ ഞാൻ തിരക്കഥ എഴുതി കൊടുത്തു.
തിരക്കഥ. ആ.
അവരത് സിനിമയാക്കണ്ടേ. അവർ കഥ പറഞ്ഞ് ഏൽപ്പിച്ചു, കഥ എഴുതാൻ പറഞ്ഞു.
ഉം. ആ.
പറഞ്ഞ് ഏൽപ്പിച്ചപ്പോൾ എഴുതാൻ പറഞ്ഞു, എഴുതി കഴിഞ്ഞപ്പോൾ തിരക്കഥയാക്കാൻ പറഞ്ഞു.
ഉം. ഉം.
ഞാൻ പറഞ്ഞു എനിക്ക് തിരക്കഥ അറിയില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അവരതിൻ്റെ മാതൃക കൊണ്ട് തന്നു.
ഉം. ഉം.
അപ്പോൾ തിരക്കഥ എഴുതി കൊടുത്തു. അന്നേരം ഇപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു ഇനി ഒരു വലിയ ബുക്ക് നിറച്ച് അതിനെക്കുറിച്ചെല്ലാം എഴുതി കൊടുക്കാൻ ഇപ്പം അവർ അപ്പം ഞാനത് കഴിഞ്ഞ ദിവസം വിളിച്ച് പറഞ്ഞത്, പിന്നെ അത്ര ശ്രദ്ധിച്ചില്ല.
എഴുതിക്കൊണ്ട് വരാനായിട്ട് കൊടുക്കാൻ. ആ. ആ. ആ.
കൊണ്ടുവരാമെന്ന് പറഞ്ഞു.
നായകനാരാ? ലാലേട്ടനാ?
അതെൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞില്ല. അന്നേരം അവർ പറഞ്ഞു അത് പറ്റൂല.
ആ.
അത് ഞാൻ ചോദിച്ചു, ഞാൻ പറഞ്ഞു അപ്പം അതിലേ പോകുന്നു.
ഞാൻ തിരക്കഥ എഴുതുന്നത് ലാലേട്ടന് വേണ്ടിയോ?
അപ്പോൾ ഇവർ പറഞ്ഞു അവർക്ക് ഭയങ്കര പൈസയല്ലേ, അപ്പം അത് പറ്റൂല എന്ന് പറഞ്ഞു.
ആ.
ഞാൻ ചോദിച്ചു, അപ്പം എന്നോട് വിളിച്ചു ചോദിച്ചു ആരെയൊക്കെയാണ് നായകനും നായികയൊക്കെ ആക്കി വെച്ചേക്കുന്നത്, പോലീസാരാ, പോലീസൊക്കെ ഉണ്ട്.
ഉം. ഉം. ഉം.
അപ്പം അന്നേരം എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ കണ്ട കഥകളാണ്, അല്ലാതെ കെട്ടുകഥയല്ല, നല്ല വിജയം ഉണ്ടാകുന്ന ഒരു കഥയാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ അതൊക്കെ പറഞ്ഞപ്പോൾ അവരെന്നോട് ചോദിച്ചു ആരെയാണ് നായകനാക്കി വെച്ചേക്കുന്നത് ചേച്ചിയുടെ മനസ്സിൽ ആരാന്ന് ചോദിച്ചാൽ മോഹൻലാലെന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ പറഞ്ഞു അയ്യോ അത് പറ്റൂല, മോഹൻലാലും മമ്മൂട്ടിയും പറഞ്ഞു.
പറയാൻ പറ്റില്ല, ചെലപ്പോ നടന്നാലോ, ലാലേട്ടൻ എങ്ങാനും അഭിനയിച്ചാലോ അല്ലേ?
അപ്പം ആ നല്ല കഥയാ, അഭിനയിച്ചാൽ വിജയമായിരിക്കും.
ഉം. ഉം. ലാലേട്ടൻ ഇത് കാണുന്നുണ്ടെങ്കി ലാലേട്ടനോട് പറയാൻ എന്തെങ്കിലും ഉണ്ടോ?
എനിക്ക് ലാലേട്ടനോട് എനിക്കൊന്ന് കണ്ടാൽ മതി, എനിക്ക് വേറെ യാതൊന്നും പറയാനില്ല. കാരണം പുള്ളിയൊക്കെ വലിയ വലിയ ആൾക്കാർ, നമ്മൾ വെറും സാധുക്കൾ.
എന്നാലും ഈ അമ്മയുടെ സ്നേഹം ചിലപ്പോ കണ്ടാലോ എന്നുള്ളൊരു പ്രതീക്ഷ, അത്രേ ഉള്ളൂ.
കണ്ടാൽ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഒരു കാഴ്ച, നമ്മളും എല്ലാം മരിച്ചു പോകുന്ന മനുഷ്യരില്ലേ. അപ്പോൾ ഒന്ന് മോഹൻലാലിന് വയ്യാന്ന് പറഞ്ഞ് ഈ ഇടയ്ക്ക് ഞാൻ ആശുപത്രിയിലാന്ന്, അപ്പം എനിക്ക് വിഷമം തോന്നി, പെട്ടെന്ന് വിഷമം തോന്നി, ദൈവമേ ഒന്നും വരരുത്, കാരണം ഞാനൊരു ദുഃഖത്തിലിരിക്കുന്നുവല്ലേ, എനിക്കാകെ എൻ്റെ ജീവൻ്റെ ജീവനായ എൻ്റെ പൊന്നുമോൻ ഒരു ഇതുമില്ലാതെ പെട്ടെന്ന് മരിച്ചു പോയി.
ആ, അപ്പൊ വിഷമം തോന്നിയോ? ഉം. ഉം. ഉം.
പക്ഷെ
എത്ര കഥകളും അല്ല എത്ര കവിതകളൊക്കെ എഴുതിയിട്ടുണ്ട്?
100-300 കവി എല്ലാം നനഞ്ഞു പോകും മോളെ, ഇവിടെയല്ലേ വെക്കുന്നേ. എനിക്ക് വീട് നല്ലത് ഇവിടെ ഇല്ലല്ലോ, മോന് വീട് നല്ലതുണ്ട്, അതുകൊണ്ട് അവർക്കൊക്കെ എന്നോട് ദേഷ്യം ഇങ്ങനെയൊക്കെ ഇടുന്നത്.
ഉം. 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 ഉം.
അപ്പം മോനുള്ളപ്പോൾ എന്നോട് പറയാം എന്തിനാണ് എന്നെ നാണം കെടുത്തുന്നതെന്ന് ചോദിച്ചാൽ നെഞ്ചിനിട്ട് കരയും.
ഉം.
കാരണം സ്കൂളിലെ ഭിന്നശേഷി പിള്ളേരെയും കൊണ്ടുപോകും.
ഉം.
അവിടെ ചെല്ലുമ്പോൾ ആ അവൻ്റെ അമ്മ അതേ ഇങ്ങനെ ഈ വീട്ടിലല്ലേ കിടക്കുന്നേ, എന്താ വിളിച്ചോണ്ട് പോകാത്തെ എന്നൊക്കെ ചോദിക്കും.
ഉം. ഉം.
എനിക്ക് ആരുടെയും കൂടെ ഇഷ്ടമല്ല മോനെ, നമ്മൾ അധ്വാനിച്ച് നമ്മൾ കഴിക്കുക.
ഓക്കെ. ഉം. ഓക്കെ.
മകൻ്റെ വീട്ടിൽ പോയിട്ട് ആരുടെയും തല്ലുകൊണ്ടോ അല്ലെ വഴക്ക് കേട്ടോ അല്ലെ എനിക്കിഷ്ടമല്ല. നമ്മൾ എന്താ ചെറ്റ കുടിലാണെങ്കിലും എനിക്ക് സന്തോഷമാണ്, എനിക്കതിൽ പേര് പരാതിയില്ല.
മനസ്സിലായി. ഉം.
കൊതുക് കടിക്കരുത്, അതിന് കൊതുക് വലയുണ്ട്, കട്ടിലുണ്ട്.
അത്രേ ഉള്ളു. ഓക്കെ.
അപ്പം ഞാൻ ചിന്തിക്കും യേശു ക്രിസ്തു എവിടെയാണ് ജനിച്ചത്, അങ്ങനെ ചിന്തിക്കും.
ജനിച്ചതെന്നൊക്കെ. അപ്പൊ അമ്മയുടെ കവിതകളും കാര്യങ്ങളും ഇനി ഒരുപാട് കവിതകളൊക്കെ എഴുതണം കേട്ടോ, നിർത്തരുത്.
ഇല്ല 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 ഇല്ല,
ലാലേട്ടനെ എപ്പോഴെങ്കിലും കാണാൻ പറ്റട്ടെ അല്ലേ?
എൻ്റെ മോനെക്കുറിച്ച് മരിച്ചു, എൻ്റെ മോനെക്കുറിച്ച് വരെ കവിത എഴുതി.